എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Reena KJ, Additional Director, Administration and Training, DHS Office, Thiruvananthapuram. നമുക്ക് ജൂൺ 1-ാം തീയതി ആവാറായി. സ്കൂളുകൾ തുറക്കുകയാണ്. കുഞ്ഞുങ്ങളെ നമ്മുടെ സ്കൂളുകളിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നൊരു സാഹചര്യമാണ്. ഈ സമയത്ത് അവശ്യം അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇത് സ്കൂൾ അധികൃതരും ടീച്ചർമാരും പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ മെമ്പേഴ്സും അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഈ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. എന്നാൽ മാത്രമാണ് ഏറ്റവും ആരോഗ്യകരമായ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ സ്കൂൾ പ്രവേശനം സാധ്യമാവുകയുള്ളൂ. അതിലേറ്റവും പ്രധാന കാര്യം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആരോഗ്യപൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്നാമത് നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ക്ലാസ് റൂമുകളിലുള്ള പഠനങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലേക്കാണ് നമ്മൾ കുഞ്ഞുങ്ങൾ ക്ലാസ്സിന് വേണ്ടി ചെല്ലാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ തുടങ്ങുന്നതിന് ഒരു 4 ദിവസം മുമ്പെങ്കിലും നമ്മുടെ സ്കൂളും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പരിസരത്തുള്ള ചെറിയ ചെറിയ ചെടികളും കളകളും എല്ലാം കളഞ്ഞ് മുറ്റമെല്ലാം വൃത്തിയാക്കി, സ്കൂളുകളുടെ അകത്ത് ജനലുകളെല്ലാം തുറന്നിട്ട് ഫാനുകളെല്ലാം ഓൺ ചെയ്ത് വായുസഞ്ചാരം ആക്കി അതിനകത്ത് കെട്ടിക്കിടക്കുന്ന എല്ലാ വസ്തുക്കളും പുറത്ത് കളയുക എന്നുള്ളതാണ് അടുത്ത പടി. അപ്പോൾ അതിന് പോകുന്നത് ആരായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. അടഞ്ഞുകൂടി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഉരഗവർഗങ്ങൾ, പാമ്പുൾപ്പെടെയുള്ള ജീവികളുണ്ടാകാം. നമ്മൾക്കെല്ലാവർക്കും മറക്കാറായിട്ടില്ല പാമ്പ് കടിച്ച് ഒരു വിദ്യാർത്ഥിനി മരണപ്പെട്ട വിവരം. അപ്പോൾ അത് മനസ്സിലുണ്ടാകുകയും ഏതൊരു ക്ഷുദ്രജീവിയും നമ്മുടെ സ്ഥാപനങ്ങളിൽ ഉണ്ടാകാം എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ വെച്ചിട്ട് വേണം നമ്മുടെ സ്ഥാപനങ്ങളിൽ ചെല്ലാനും തുറക്കാനും വൃത്തിയാക്കാനും. വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷൻ ഉപയോഗിച്ച്, ഏറ്റവും നല്ലത് നമ്മൾക്ക് ബ്ലീച്ച് സൊല്യൂഷനാണ്. 0.5% വീര്യമുള്ള ബ്ലീച്ചിങ് ലായനി ഉപയോഗിച്ച് ക്ലാസ് റൂമുകളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിടാം. പരിസര പ്രദേശത്ത് പിന്നീടുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇടവിട്ട് പെയ്യുന്ന മഴയും നന്നായി മഴ പെയ്യുന്ന സാഹചര്യവും കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. ചില സ്ഥലങ്ങളെങ്കിലും, ചില സ്കൂളുകളെങ്കിലും, ചില സ്കൂളുകളുടെ കോമ്പൗണ്ടുകളെങ്കിലും മഴവെള്ളം കെട്ടി നിന്ന് കൊതുകുകൾ വളരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ചില സ്കൂളുകളിൽ ഈച്ചകളും വളരാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ഇനി മറ്റു ചില സ്കൂളുകളിൽ എലികൾ വളരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ എലിയും ഈച്ചയും കൊതുകും ഈ മൂന്ന് ജീവികളെയും നശിപ്പിക്കേണ്ടത് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു 2-3 മാസമായിട്ട് കേരളത്തിലുടനീളം എലിപ്പനിയും അതേപോലെ തന്നെ ഡെങ്കിപ്പനിയും വയറിളക്ക രോഗങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതലുകൾ നമ്മൾ ചെയ്യണം. പരിസരം വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ കൊതുക് വളരാൻ സാഹചര്യമുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. ചെറിയ ചെറിയ മുട്ടത്തോടുകൾ, ചിരട്ട, മറ്റെന്തെങ്കിലും പഴവർഗ്ഗങ്ങളുടെ ഷെല്ലുകൾ, പൊട്ടിയ പാട്ട, പൊട്ടിയ പാത്രങ്ങൾ, സ്പൂണുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പരിസരത്ത് കാണുന്നുവെങ്കിൽ അതെല്ലാം മഴ കൊള്ളാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റിവെക്കുകയോ മറിച്ചിടുകയോ വേണം, കമിഴ്ത്തിയിടുകയോ വേണം. ഒരിക്കലും അതിനകത്ത് വീണ്ടും വെള്ളം കെട്ടിക്കിടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. ഈ ഒരു പരിപാടി ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ചെയ്യുന്നത് കൂടാതെ എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിർബന്ധമായും ഡ്രൈ ഡേ ആചരിക്കുന്നത് വഴി കൊതുകുകളുടെ പ്രജനനം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതും അതുവഴി ഡെങ്കിപ്പനിയിൽ നിന്ന് മുക്തി നേടാൻ കഴിയുന്നതുമാണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ചില സ്കൂളുകളിൽ ഇപ്പോൾ PTA-ക്കൊക്കെ ഫണ്ടുണ്ടാവാം, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിന് ഫണ്ടുണ്ടാവാം, അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം, അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിന് ഫണ്ടുണ്ടാവാം, അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം കുട്ടികളുടെ സ്കൂളുകളിലുള്ള ജനലുകൾ, വെന്റിലേറ്ററുകളെല്ലാം മോസ്കിറ്റോ പ്രൂഫാക്കുന്നത് വളരെ അഭികാമ്യമാണ്. അത് എല്ലായിടത്തും നിർബന്ധമില്ല. നമ്മൾ ഈ ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുന്നുണ്ടെങ്കിൽ തന്നെ കൊതുകിൻ്റെ നശീകരണം പൂർണ്ണമായും സാധ്യമാവുന്നതാണ്. പിന്നെ എലികളുടെ മാളങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ എലിയെ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ആ സ്ഥലങ്ങളിൽ ഉള്ള വെള്ളക്കെട്ടുകളിൽ എലിയുടെ മൂത്രം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിൽ ചവിട്ടിയാൽ എലിപ്പനി വരാമെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവുകയും അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ബ്ലീച്ചിങ് പൗഡർ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അണുവിമുക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എലിപ്പനിയിൽ നിന്ന് ഒരു പരിധിവരെ നമ്മൾക്ക് രക്ഷ നേടാം. പിന്നീട് ഈ ഈച്ച കൂടുതലായി വളരാൻ സാധ്യത, ഇപ്പോൾ എല്ലാ പറമ്പുകളും സ്കൂളുകളിൽ ദീർഘമായ കുറേയധികം വിശാലമായ പറമ്പുകളുള്ള സ്കൂളുകളുണ്ട്. അവിടെയെല്ലാം ചിലപ്പോൾ ചക്കയും മാങ്ങയും എല്ലാം ആ കാലഘട്ടമായിരുന്നു, ചക്കയുടെ മാങ്ങയുടെയൊക്കെ കാലഘട്ടമാണ്. അതെല്ലാം ആരും ഉപയോഗിക്കാനില്ലാതെ ചിലപ്പോൾ പൊട്ടി വീണിട്ടും മറ്റും ചീഞ്ഞും വെള്ളം ഈ വന്ന മഴയിൽ നിന്ന് ചീഞ്ഞ് അതിനകത്തെല്ലാം ഈച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈച്ച ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ഇനി സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞികളൊക്കെ തുടങ്ങുമ്പോൾ ഈ ഈച്ച അതിനകത്ത് വന്നിരിക്കാനും നമ്മളുടെ ഭക്ഷണ സാധനങ്ങളെല്ലാം മലീമസമാക്കാനും അതിലൂടെ ജലജന്യ രോഗങ്ങൾ വരാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. ഈച്ച പരത്തുന്ന കോളറയും വിഷൂചികയും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും അങ്ങനെയുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ ഒരു ചെറിയൊരു കുഴിയെടുത്ത് അതിനകത്തിട്ട് മൂടി വൃത്തിയാക്കി അത്യാവശ്യം അതിന് മുകളിൽ കുറച്ച് ബ്ലീച്ചിങ് ലായനിയൊക്കെ ഒഴിച്ച് ഈച്ചകളുടെ പ്രജനനമെല്ലാം ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും.
അതോടൊപ്പം തന്നെ സ്കൂളിന് എവിടെ നിന്നാണോ വാട്ടർ സോഴ്സ്, അതായത് സ്കൂളിലെ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം, കുടിവെള്ളം വരുന്നത് എവിടെയാണോ ആ വാട്ടർ സോഴ്സ്, അത് കിണറാണെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ സ്കൂളിനടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സഹായത്തോടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ ആശാ വർക്കേഴ്സിൻ്റെ സഹായത്തോടെ ആ കിണറുകൾ അണുവിമുക്തമാക്കിയെന്ന് ഉറപ്പാക്കുകയും അണുവിമുക്തമാക്കിയിട്ടുള്ളത് ശരിയായ തോതിൽ ക്ലോറിൻ്റെ അംശമുണ്ട്, ഈ വെള്ളത്തിൽ അംശമുണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് കുട്ടികളുടെ കുടിവെള്ളത്തിനായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കുറച്ചധികം നാളായിട്ട് നമ്മളൊന്നും ചെയ്യാതെ കിടക്കുന്ന കിണറായതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കിണറിൻ്റെ സൈഡുകളിലെല്ലാം കളകളോ ചെടികളോ എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം വെട്ടി നശിപ്പിച്ച് കിണറിലെ വെള്ളത്തിൻ്റെ എത്രത്തോളം വെള്ളമുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് ഉറപ്പാക്കി അതിനാവശ്യമായ വിധത്തിലുള്ള ക്ലോറിൻ ഉപയോഗിച്ച് അതിനെ ക്ലോറിനേറ്റ് ചെയ്ത് വേണം ആ വെള്ളം ഉപയോഗിക്കാൻ. ഓവർഹെഡ് വാട്ടർ ടാങ്കുകളുള്ള സ്ഥലങ്ങളുണ്ടാവും. കിണറിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയതിന് ശേഷം പൈപ്പ് വഴി വരുന്ന സംവിധാനമാണ് ഏകദേശം ഒരു 95% സ്കൂളുകളിലും അനുവർത്തിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടാങ്കുകളെല്ലാം തന്നെ സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ വെള്ളം മുഴുവനും കളഞ്ഞ് ആ ടാങ്ക് വൃത്തിയാക്കിയതിന് ശേഷം ബ്ലീച്ചിങ് പൗഡറും കൂടി ഉപയോഗിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നന്നായി 2 ദിവസം ഉണക്കിയതിന് ശേഷമാണ് വെള്ളം വീണ്ടും പിടിച്ചു വെക്കേണ്ടത്. മിക്കവാറും നമ്മൾക്ക് ഓവർഹെഡ് ടാങ്കുകളിൽ അതിന് ശരിയായ വിധത്തിലുള്ള അടപ്പില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എലിമൂത്രം കൊണ്ടൊക്കെ മലിനമാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അത് മലീമസമാകാനുള്ള സാധ്യത ഉണ്ടാവും. അതിലൂടെയൊക്കെ മറ്റുള്ള അസുഖങ്ങൾ പകരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർ ടാങ്കുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് പറയുന്നത്. നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കുമ്പോൾ പിന്നെ നമ്മൾ മറന്നു പോകാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏതൊരു സ്ഥാപനത്തിലും തീപിടുത്തങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീയെ അണക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ എല്ലാ സ്കൂളുകളിലുണ്ടാകും. അപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതെല്ലാം വീണ്ടും ഒന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം അത് പ്രവർത്തിപ്പിക്കാനായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ അനധ്യാപകരായിട്ടുള്ള സ്റ്റാഫ് നമ്മൾക്കുണ്ടാവും. അവരോട് അതെല്ലാം വർക്കിംഗ് കണ്ടീഷനല്ലേ എന്നൊന്ന് ഉറപ്പാക്കാൻ പറയുക. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അവരുടെ സഹായം തേടുകയോ ചെയ്ത് ഇതെല്ലാം കറക്റ്റായി വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിലെങ്കിലും നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളിൻ്റെ കെട്ടിടങ്ങളായിട്ടോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് നിർമ്മാണ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്കൂളുകളുണ്ടാവാം. അങ്ങനെയുള്ള സ്ഥലത്ത് ആ നിർമ്മാണ പ്രവൃത്തിയിൽ നിന്ന് പ്രവൃത്തി നടക്കുന്ന ഇടങ്ങളിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അവിടെ നിന്നുള്ള പൊടിപടലങ്ങളും മറ്റും കുട്ടികൾക്ക് എത്താതിരിക്കാനുള്ള വിധത്തിൽ ഉയർത്തിയിട്ടുള്ള മറകളുണ്ടാകാനുള്ള കാര്യങ്ങളും ശബ്ദം ആവശ്യത്തിൽ കൂടുതൽ ശബ്ദമില്ലാത്ത വിധത്തിൽ, മിക്കവാറും നമ്മൾ കട്ടിങ് മെഷീൻസും ടൂൾസും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ശബ്ദം വളരെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അത് കുട്ടികളുടെ ചെവി കേൾവിക്ക് തടസ്സമാകുന്ന വിധത്തിലല്ലാത്ത വിധത്തിൽ ഉള്ള അതാണെന്നുള്ളത് ഒന്ന് കവർ ചെയ്ത ഏരിയയിൽ വെച്ചിട്ടാണ് കട്ടിങ് ചെയ്യുന്നതെന്നുള്ളതെല്ലാം ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാത്ത കെട്ടിടങ്ങളിൽ കുട്ടികളെ സ്കൂളിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി ഉണ്ടാകാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പലയിടങ്ങളും അവിടുത്തെ ഈ സിമൻറ്റ് ക്യൂറിങ്ങിനോ അല്ലെങ്കിൽ കെട്ടിയ സ്ഥലങ്ങളിൽ വെള്ളം നനയ്ക്കുന്നതൊക്കെ കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാനും കൊതുകുജന്യ രോഗങ്ങൾ വരാനും, അതായത് കൊതുക് വളർത്ത കേന്ദ്രങ്ങളായി ഈ സ്ഥലങ്ങൾ മാറാനുമുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് നമ്മളുടെ ഇഷ്ടികയും ഓടും എല്ലാം മുക്കിയിടാനെല്ലാം ചെറിയ ചെറിയ ടാങ്കുകളുണ്ടാകാം. അത് അലക്ഷ്യമായി അവിടെ തുറന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് കൊതുകുകളും കൂത്താടികളും ഉണ്ടാകാം. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം പ്രത്യേകം മറ്റെല്ലാ സ്ഥലത്തും നമ്മൾ നോക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ട് പുതിയ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഇടങ്ങളിൽ കൊതുക് വളരാനുള്ള സാഹചര്യങ്ങളില്ല എന്ന് ഉറപ്പാക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ അടിസ്ഥാനപരമായി നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ സ്കൂളുകളിലെ ഒരു വയറിങ്, അതിൻ്റെ ഇലക്ട്രിക് സാധനങ്ങളെല്ലാം ശരിയായി പ്രവർത്തിക്കുന്നു. ഈ മഴയത്തെല്ലാം മഴയൊക്കത്തിൽ ചോർച്ചയോ മറ്റോ ഉണ്ടായിട്ട് ഇലക്ട്രിക് ഉപകരണങ്ങളിൽ ചോർച്ച വന്നിട്ട് ഷോക്കടിക്കാനുള്ള സാഹചര്യങ്ങൾ അതിനെല്ലാം സാധ്യതയുള്ളതാണ്. അതെല്ലാം ഒഴിവാക്കിയെന്ന് ഉറപ്പാക്കി അതെല്ലാം ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് സ്കൂൾ അധികൃതർ ചെക്ക് ചെയ്യിപ്പിച്ച് അതെല്ലാം കറക്റ്റായി വർക്ക് ചെയ്യുന്നു എന്ന് ഉറപ്പാക്കണം. അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ വരാവുന്ന അപകടങ്ങളിൽ നിന്നും നല്ല മുക്തി നേടാൻ സാധിക്കും. ഇത്രയൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് വരാനായിട്ട് welcome ചെയ്യാനായിട്ടുള്ള വിധത്തിലേക്ക് നമുക്ക് തയ്യാറാക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്കൂളുകളിൽ കുട്ടികളുടെ നമ്പറിന് ആനുപാതികമായിട്ട് ടോയ്ലറ്റുകളുണ്ട് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. ആൺകുട്ടികൾക്ക് പ്രത്യേകവും പെൺകുട്ടികൾക്ക് പ്രത്യേകവും മേൽക്കൂരയും അതേപോലെ തന്നെ വാതിലുകളും വാട്ടർ ശരിയായ വിധത്തിൽ വെള്ളം വരുന്ന ഓരോ ടോയ്ലറ്റിലേക്കും വെള്ളം വരാൻ സൗകര്യമുള്ള വിധത്തിൽ ബക്കറ്റും കപ്പും എല്ലാമായിട്ട് ടോയ്ലറ്റുകൾ ശുദ്ധിയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ടാങ്കൊന്നും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നില്ല എന്നുമെല്ലാം ഉറപ്പ് വരുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ മിക്കവാറും നമ്മളുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ മീതെ ഇട്ടിട്ടുള്ള അതിൻ്റെ കോൺക്രീറ്റിന് ഇടയിലുള്ള വിടവുകളിലൂടെ ഈച്ചയും അതുപോലെ തന്നെ കൊതുകുമെല്ലാം വളരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ വിടവുകളിലെല്ലാം കുറച്ച് കാലപ്പഴക്കമുള്ള എല്ലാ സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിൽ ഈ കോൺക്രീറ്റിന് രണ്ട് കോൺക്രീറ്റ് ബ്ലോക്കിനടക്കമുള്ള സ്ഥലങ്ങളിലെല്ലാം പ്ലാസ്റ്റർ ഒരു കോട്ട് ചെയ്തു എന്നുള്ള ഉറപ്പാക്കണം. ഇത്രയെല്ലാം പാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ല ആരോഗ്യപരമായ ഒരു അന്തരീക്ഷം പഠനത്തിന് വേണ്ടി ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾ, തീരെ ചെറിയ കുട്ടികളുള്ള 5 വയസ്സിലും ഒക്കെ ഉള്ള, 5 വയസ്സിനും താഴെയുള്ള കുഞ്ഞുങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്ന പ്രീ സ്കൂൾ ഉള്ള സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് സമയബന്ധിതമായി അവർക്ക് റുട്ടീനായിട്ട് കിട്ടേണ്ട വാക്സിനേഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പിന്നെ 5 വയസ്സിലും 10 വയസ്സിലും 15 വയസ്സിലുമുള്ള വാക്സിനേഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ വളരെ ആരോഗ്യപരമായ ഒരു സ്കൂൾ അന്തരീക്ഷം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. നന്ദി.